ആളാണ് വരാൻ പോകുന്നത്. Let's welcome ഞങ്ങളുടെ എസ്തർകുട്ടി ഓൺ സ്റ്റേജ്. ഹലോ, സുഖാണോ?
ഹലോ. ആ.
സുഖ.
മിനുകുടി,
സുഖായിരിക്കുന്നു.
എന്തോ
ഈ രാത്രി നക്ഷത്രങ്ങളെ കാണാറുണ്ട്.
ഉണ്ട്,
ഒരു നക്ഷത്രം താഴെ ഇങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഇവിടെ നിന്നാ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും.
ഇങ്ങനെ ഉണ്ടാവും.
വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വന്ന താരം
ആ, അതാരാ?
ഞാൻ.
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 ഞാൻ
ഞാൻ
എത്ര വയസ്സായി ഇപ്പോ?
7.
ടോപ് സിംഗറിൽ വന്നു എന്ന് പറഞ്ഞോ എല്ലാരോടും?
ആ.
എന്ത് പറഞ്ഞു?
കൺഗ്രാറ്റുലേഷൻസ്.
ആണോ? Okay okay okay.
congratulations പറഞ്ഞു.
Congratulation.
ഹായ്. നല്ല ഫ്രണ്ട്സ് അല്ലേ?
ആ.
ആരാ ബെസ്റ്റ് ഫ്രണ്ട്? ആരാ?
സുബാന.
അടുത്ത പ്രാവശ്യം വരുമ്പോ സുബാനേനെ കൊണ്ടുവരുമോ?
ഇല്ല.
ഇല്ലേ? അതെന്താ?
അതെന്താ അതെന്താ
സത്യസന്ധമായിട്ടുള്ളൊരു ഉത്തരം കേട്ടോ.
അതെന്താ അത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് ആയിട്ടില്ല അവൻ.
കൊണ്ടുവരാൻ താല്പര്യമില്ല എന്ന്
ഉണ്ട്.
തന്നു വിടില്ല അച്ഛനും അമ്മയും, അതുകൊണ്ടാ.
തന്നുവിടില്ല. ഓ അത് ശരി.
ഇന്നാരാ കൂടെ വന്നിട്ടില്ലേ? അപ്പൊ
പപ്പയും അമ്മയും കുഞ്ഞാവേ.
കുഞ്ഞാവ വന്നിട്ടുണ്ടോ? എന്താ കുഞ്ഞാവയുടെ പേരെന്താ?
കുഞ്ഞാവേ ആ
എബൻ.
എബൻ എഴുന്നേറ്റിരിക്കുന്നുണ്ടല്ലോ ഇപ്പോ.
ഇവൻ എഴുന്നേറ്റു.
ഉറങ്ങും, പാട്ട് കേട്ട് ഉറങ്ങും.
അതെ അതെ.
മക്കളെ, ഏതാണ് പാട്ട്?
മഞ്ഞൾ പ്രസാദം.
മഞ്ഞൾ പ്രസാദ്.
ആ,
ആ, സന്തോഷായി.
ആ മഞ്ഞൾ പ്രസാദം.
പ്രസാദം.
ആ
ആ അതിന്റെ ഡീറ്റെയിൽസ് അറിയാമോ?
സിനിമ നഖക്ഷതങ്ങൾ.
ആ
ആ
ആ
പാടിയത് ചിത്രാമ്മ.
ആ ഗാനരചയിതാവ്
ONV Kurup.
ആ
ONV Kurup sir.
sir
Music
Bombay Ravi sir.
ആ,
okay.
അമ്മ
ആ വർഷം
ഓക്കെ, കഴിഞ്ഞു.
ആ
അറിയാമോ?
1986.
ആ Very good.
Correct.
Set.
Good girl.
Thank you.
അപ്പൊ നമുക്ക് തുടങ്ങിയേക്കാം അല്ലേ?
ആ, Ready.
റെഡി അല്ലേ? All the best.
Thank you.
1 2 1 2 3 4.
ആ 3 4.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേലി വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു, ഓ വന്നു ചിരി തൂകി നിന്നു. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു. കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു. എൻ വിരൽ തുമ്പിൽ നിന്നാ വന്ന രേണുക്കൾ എൻ നെഞ്ചിലാകെ പടർന്നു. ഒരു പൂമ്പുലർ വേള വിടർന്നു, ഓ പൂമ്പുലർ വേള വിടർന്നു. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. പിന്നെ ഞാൻ പാടിയൊരീണങ്ങളൊക്കെയും നിന്നെ കുറിച്ചായിരുന്നു. പിന്നെ ഞാൻ പാടിയൊരീണങ്ങളൊക്കെയും നിന്നെ കുറിച്ചായിരുന്നു. അന്തിമയങ്ങിയ നേരത്തു നീയൊന്നും മിണ്ടാതെ മിണ്ടാതെ പോയേ.
എൻ്റെ നെഞ്ചിലെ മൈനയും തേങ്ങി. ഓ നെഞ്ചിലെ മൈനയും തേങ്ങി. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു. ഓ വന്നു ചിരി തൂകി നിന്നു. ഓ വന്നു ചിരി തൂകി നിന്നു.
Very good, very good, very nice. ഞങ്ങൾക്ക് ഇന്നിപ്പോ എസ്തർകുട്ടി പാടിയ പാട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ 7 വയസ്സല്ലേ ആയിട്ടുള്ളൂ, എന്നിട്ട് ഈ പാട്ട് ഇത്ര മനോഹരമായിട്ട് പാടിയില്ലേ?
ആ
അതെ.
ആ
അപ്പൊ ഞങ്ങൾക്ക് ആ സന്തോഷത്തിന്റെ പേരില് ഞങ്ങൾ തരുന്ന മാർക്ക് 98 out of 100.
thank you.
അയ്യോ എന്നെ പറ്റി?
അത്തോ, എന്തിനാ കരയുന്നേ?
അയ്യോ എന്നെ പറ്റി?
എന്തു പറ്റി എസ്തർകുട്ടി?
എന്തിനാ കാര്യം പറയാവോ?
എന്തു പറ്റി എസ്തർകുട്ടി?
എന്തെങ്കിലും വേണോ?
എസ്തർ ബേബി,
കൈകളോ നീളെ.
എന്നെ പറ്റിയേ?
എന്തു പറ്റി?
അത് അത്രയും മാർക്ക് കിട്ടിയത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല.
ഹലോ എസ്തർകുട്ടി, ഒന്ന് കണ്ണടച്ചേ, ഒന്ന് കണ്ണടച്ചേ. ആ ആ ആ 1
1.
2
2 3 4.
Yes.
എന്താ ഹരി ചേച്ചി? മാർക്ക് കൂടുതലായതുകൊണ്ടാന്ന്. അയ്യോടാ.
കൂടിപ്പോയിട്ട് കരഞ്ഞതാ രാകേഷെ, പേടിക്കണ്ട.